Hello guys, welcome back to my YouTube channel. അപ്പം നമുക്കിന്നൊരു സാറ്റർഡേ ആയിട്ട് കുറച്ച് അല്ല സോറി ഒരു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ ഇന്ന് പുറത്തേക്കൊക്കെ പോകുന്നുണ്ട്. അല്ലെങ്കിൽ ചുമ്മാ വീട്ടിലിരിക്കുമ്പോൾ എന്താണ് നമുക്കൊരു കണ്ടൻറ്റ് കിട്ടാന്ന് പറഞ്ഞിട്ടാണ് അധികം വ്ളോഗൊന്നും ഇടാത്തത്. ഇന്ന് നമ്മൾ കുറച്ചധികം പരിപാടികളുണ്ട്. അപ്പം നമുക്ക് രാവിലെ നേരത്തെ എണീറ്റു. നേരത്തെ പറഞ്ഞാൽ ഒരു 9:30-ഒക്കെ ആയി, അല്ലെങ്കിൽ ഞാൻ 10:30-ക്കൊക്കെ എണീക്കുക. അതാണ് എൻ്റെ നേരത്തെ കണ്ണ് തുറക്കാൻ പറ്റണ്ടായിരുന്നില്ല. പിന്നെ എങ്ങനെയൊക്കെയോ എണീറ്റു, കുളിച്ചു. കുളിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നേരെ വന്ന് ഒരു ചായയും സ്നാക്സും കൂടെ കഴിക്കാമെന്ന് വെച്ചു. ഫുഡ് കഴിക്കാനൊന്നും ടൈം ഉണ്ടായിരുന്നില്ല. അപ്പം നമുക്ക് സ്നാക്സ് കഴിച്ചിട്ട് അങ്ങനെ ഇറങ്ങിയിട്ട് പുറത്തുനിന്ന് എവിടെയെങ്കിലും കഴിക്കാമെന്നായിരുന്നു പ്ലാന്. അപ്പോൾ സ്നാക്സൊക്കെ കഴിച്ചു. അത് കഴിയുമ്പോഴത്തേക്കും മോൾക്ക് കുളിക്കാൻ വെള്ളമൊക്കെ ചൂടാക്കി. പിന്നെ അവൾക്ക് കഴിക്കാനൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം കുറച്ച് ആപ്പിളും ഓറഞ്ചൊക്കെ എടുത്ത് വെച്ചു. നമുക്ക് സ്റ്റോക്ക് ചെയ്ത് വെക്കണം. കുഞ്ഞിനെയും കൊണ്ട് പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ സ്റ്റോക്ക് ചെയ്ത് വെക്കുന്നത് നല്ലതല്ലേ. അപ്പോൾ ഞാൻ അതൊക്കെ എടുത്ത് വെച്ചു. പിന്നെ ഒരു ബോട്ടിൽ വെള്ളമൊക്കെ ആക്കി, നല്ല ചൂട് വെള്ളമൊക്കെ ചൂട് വെള്ളമൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് കുറേ കഴിയുമ്പോഴത്തേക്കും മോളെ എണീറ്റു കേട്ടോ. മോളെ എണീറ്റപ്പോൾ അവളെ എണീപ്പിച്ചു, കുളിപ്പിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് അവൾക്കുള്ള ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ നമ്മളെ വീട്ടിൽ നിന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചു. നമ്മളിതാ റെഡിയായി കഴിഞ്ഞു. റെഡിയായിട്ട് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. നമ്മൾ കാറിലാണ് കേട്ടോ പോയത്. തൃശ്ശൂർക്കാണ് പോണത്. കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു, അതുകൊണ്ട് നമുക്ക് തൃശ്ശൂർക്ക് പോകേണ്ട ഒരാവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ നേരെ ഞങ്ങൾ തൃശ്ശൂർക്ക് വിട്ടു. സ്ഥലമൊന്നും അറിയണ്ടായില്ല. നമ്മൾ കുറേ മാപ്പൊക്കെ നോക്കി തിരിഞ്ഞും വളഞ്ഞൊക്കെ പോകുമ്പോഴത്തേക്ക് ഒരുപാട് സമയമായി. നമ്മൾ പിന്നെ കുതിരാൻ വഴിയാണ് പോയത്. ഞാൻ കുറേ കല്യാണത്തിന് മുന്നാണ് അത് സ്റ്റാർട്ടിങ് ടൈമിലാണ് അത് കണ്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇത്രയും കാലമായിട്ട് ഞാൻ കുതിരാനിൽ കൂടെ ഞാൻ എങ്ങോട്ടും യാത്ര ചെയ്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ന് പോയി അടിപൊളിയായിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നി കുതിരാൻ്റെ ഉള്ളിലെത്തിയപ്പോൾ ഭയങ്കര തണുപ്പ്. അപ്പോൾ തോന്നി ഫുൾ റോഡ് അങ്ങനെ ആയിരുന്നെങ്കിൽ നല്ല രസമായിരുന്നേനെ എന്ന് തോന്നി കേട്ടോ. പക്ഷെ ഭയങ്കര ചൂടുള്ള സമയമല്ലേ, അതുകൊണ്ട് കുഞ്ഞിനെയും കൊണ്ടൊക്കെ പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ പിന്നെ എപ്പോഴെങ്കിലും അല്ലേ പോകുന്നുള്ളൂ, അതുകൊണ്ട് പിന്നെ അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളിതാ എത്തിക്കഴിഞ്ഞു. പിന്നെ നമ്മൾ രാവിലത്തെ ഫുഡ് കഴിക്കാൻ ഒരു ഹോട്ടലിൽ കയറി. ആ ഹോട്ടലാണെങ്കിൽ പറയാതിരിക്കാൻ പറ്റില്ല, അടിപൊളി അറ്റ്മോസ്ഫിയർ ആയിരുന്നു. ചുറ്റിലും മരങ്ങളും ഭയങ്കര, അത് ഹോട്ടലല്ല ഒരു വീട് പോലെ തന്നെയായിരുന്നു. നല്ല അടിപൊളി ചിക്കൻ കറിയും നാടൻ ചിക്കൻ കറിയും ആപ്പമാണ് കേട്ടോ നമ്മളവിടെ നിന്ന് കഴിച്ചത്. രണ്ടും കഴിച്ചിട്ട് പിന്നെ ഒരു കോഫിയും ചായയൊക്കെ കുടിച്ച് പിന്നെ നമ്മൾ വീണ്ടും യാത്ര ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെ അവിടെ എത്തി കഴിഞ്ഞ കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് വന്നു കേട്ടോ. അല്ല സോറി, വീട്ടിലോട്ടല്ല, വരുന്ന വഴിക്ക് തന്നെ ഞാൻ കഷ്ടപ്പെട്ട് വീഡിയോ എടുക്കാൻ ഇങ്ങനെ കാറിൻ്റെ അവിടെയൊക്കെ ഫോൺ ഇങ്ങനെ വെച്ചതായിരുന്നു. ഏട്ടൻ അറിയേണ്ടത് ഒറ്റ തുറക്കൽ ഫോൺ അങ്ങോട്ട് തെറിച്ചു പോയി. പക്ഷെ ഒന്നും സംഭവിച്ചൊന്നുമില്ല.
ഈ ഫോണിന് ഭയങ്കര ഗ്യാരണ്ടി ഉള്ളതുകൊണ്ടായിരിക്കും, പക്ഷെ ഒന്നും സംഭവിച്ചില്ല. എന്നിട്ട് ഞാൻ നേരെ നമ്മൾ കുതിരാന്റെ അവിടുത്തെ ഒരു അമ്പലം ഉണ്ടായിരുന്നു, ആ അമ്പലത്തിലാണ് പോയത്. ഞാൻ ഫസ്റ്റ് ടൈമാണ് പോകുന്നത്. അടിപൊളിയായിരുന്നു. അവിടെ വേറെ അങ്ങനെ മുന്നത്തെ തൃശ്ശൂർ റോഡായിരുന്നു കേട്ടോ അത്. ഇപ്പോൾ അവിടെ അടച്ചതുകൊണ്ട് അങ്ങനെ ആ അമ്പലത്തിലേക്കൊന്നും ആരും പോവാറില്ല. പക്ഷെ ഭയങ്കര സൂപ്പറായിട്ടുള്ളൊരു അമ്പലം, നിറയെ മരങ്ങളും ദൈവമൊക്കെ ആയിട്ട് ഭയങ്കര കാറ്റൊക്കെ ആയിട്ട് ഭയങ്കര രസമുണ്ടായിരുന്നു. ആ അമ്പലത്തിലേക്കൊക്കെ പോയിട്ട്, അയ്യപ്പൻ്റെ ക്ഷേത്രമായിരുന്നു കേട്ടോ, അവിടെയൊക്കെ പോയിട്ട് നന്നായിട്ട് പ്രാർത്ഥിച്ചിട്ട് നമ്മൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. ഫോട്ടോസൊക്കെ എടുത്തിട്ട് നമ്മൾ പിന്നെ നേരെ വടക്കഞ്ചേരി വന്നിട്ടാണ് നമ്മൾ ഉച്ചക്കത്തെ ഫുഡ് കഴിച്ചത്. കുഴിമന്തിയായിരുന്നു കഴിച്ചിട്ടുണ്ടായിരുന്നത്. കുഴിമന്തി കഴിക്കാൻ ഇവൾ സമ്മതിച്ചേ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ കഴിച്ചതിന് ശേഷമാണ് ഏട്ടൻ കഴിച്ചത്. രണ്ടുപേർക്കും നല്ല വിശപ്പുണ്ടായിരുന്നു. പക്ഷേ കുഞ്ഞിനെ ശ്രദ്ധിക്കേണ്ടതുകൊണ്ട് ഏട്ടൻ കുഞ്ഞിനെ എടുത്ത് നടന്നു. ഞാൻ സുഖമായി കുഴിമന്തിയൊക്കെ കഴിച്ചു. പിന്നെ നമ്മൾ കുറച്ച് നേരം അവിടേക്ക് ഇരുന്ന് പിന്നെ നേരെ വീട്ടിലോട്ട് വന്നു. വീട്ടിലോട്ട് വന്നപ്പോൾ ഒടുക്കത്തെ ക്ഷീണം കൊണ്ട് വേഗം ഉറങ്ങിപ്പോയി. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Bye, thank you.